നമസ്കാരം. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് പിണറായി വിജയന് പ്രത്യേക വാത്സല്യമാണ് എന്നതിൻ്റെ തെളിവാണ് ഇന്നലത്തെ നാടകങ്ങളും അറസ്റ്റും. അതിപ്പോൾ ഗോവിന്ദൻ മാസ്റ്റർ നയിക്കുന്ന ഒരു രാജ്ഭവൻ മാർച്ച് പൊളിഞ്ഞു പോകുക എന്ന ലക്ഷ്യത്തോടു കൂടി ചെയ്തതാണോ എന്ന കാര്യത്തിൽ മാത്രമേ തർക്കം ബാക്കിയുള്ളൂ. ഇന്നത്തെ ദേശാഭിമാനി ഒഴികെ മറ്റൊരു പത്രത്തിലും ഗോവിന്ദൻ മാഷിൻ്റെ രാജ്ഭവൻ മാർച്ചിനെ കുറിച്ച് വാർത്തയില്ല. ഇന്നലെ ഒരു ചാനലും ഒരു വരി പോലും അതിനെക്കുറിച്ച് കാണിച്ചില്ല. സി പി ഐ എം വളരെ ആവേശത്തോടു കൂടി പദ്ധതിയിട്ട് ഇടുക്കിയിലെ സഖാക്കളെയൊക്കെ കൊണ്ടുവന്ന് ഇറക്കിയത് ആരും അറിഞ്ഞില്ല എന്നത് ഖേദകരമാണ്. തൻ്റെ കാലശേഷം മുഖ്യമന്ത്രിയാവാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഗോവിന്ദൻ മാഷയുടെ പ്രാധാന്യം കുറച്ചു കാട്ടാൻ വേണ്ടി പിണറായി ഒരുക്കിയ കെണിയല്ല എന്ന് വെച്ചാൽ അതിനർത്ഥം രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിണറായിക്ക് അത്രമാത്രം ഇഷ്ടമാണെന്നാണ്. ഇങ്ങനെ പിണറായി മുമ്പ് സ്നേഹിച്ച് ആകാശത്തേക്ക് ഉയർത്തിയ ഒരു നേതാവുണ്ട്, അത് മറ്റാരുമല്ല മാത്യു കുഴൽനാടൻ. അങ്ങനെ പിണറായിയുടെ പകയുടെ ഭാഗമായോ അല്ലെങ്കിൽ സ്നേഹത്തിന്റെ ഭാഗമായോ പ്രശസ്തി നേടുന്നവരുടെ ഇടയിൽ ഏറ്റവും വലിയ ഭാഗ്യവാനായി മാറുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷന്മാരുടെ ആരുടെയും ജാതകം മോശമായിട്ടില്ല. എല്ലാവരും തന്നെ ഇടക്കാലത്ത് രാഷ്ട്രീയം മാറിയവരടക്കം എല്ലാവരും തന്നെ കുറഞ്ഞ പക്ഷം മന്ത്രിയെങ്കിലുമായിട്ടുണ്ട്. മുഖ്യമന്ത്രി ആവണമെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് എത്തണം. അല്ലെങ്കിൽ ആ ലിസ്റ്റ് ഒന്ന് നോക്കൂ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ അറുപത്തി ഒൻപത് വരെ ആദ്യത്തെ സംസ്ഥാനത്തെ ആദ്യത്തെ youth Congress president A K ആന്റണിയാണ്. ആന്റണി എത്ര തവണ മുഖ്യമന്ത്രിയായി, കേന്ദ്രത്തിൽ പ്രതിരോധ മന്ത്രി വരെയായി. ഒരിക്കൽ കൂടി കോൺഗ്രസ് അധികാരത്തിൽ വന്നിരുന്നെങ്കിൽ ഇന്ത്യയുടെ പ്രസിഡന്റ് ആകുമായിരുന്നു ആന്റണി. പിന്നെ നീലലോഹിതദാസൻ നാടാരാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയത്തിൽ ചാടിക്കളിച്ചത് കൊണ്ടും ഒരു പെണ്ണ് കേസിൽ പെട്ടതുകൊണ്ടും വലിയ ഭാവിയൊന്നും ഉണ്ടായില്ലെങ്കിൽ പോലും മന്ത്രിയായി. അടുത്തത് ഉമ്മൻചാണ്ടി, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. P C Chacko. P C ചാക്കോയുടെ ജാതകം അത്ര നല്ലതല്ലായിരുന്നു, എങ്കിൽ പോലും കേന്ദ്രത്തിൽ വലിയ പിടിയുള്ള നേതാവായി മാറി. Vayalar Ravi, V M Sudheeran, K Sudhakaran, Mullappally Ramachandran, A K Saseendran, K C Joseph, Thiruvanchoor Radhakrishnan, G Karthikeyan, Ramesh Chennithala, Pandalam Sudhakaran, K C Venugopal, K P Anilkumar, ഇത്രയുമാണ് പഴയ നേതാക്കൾ. ഇവരെല്ലാവരും ഒരിക്കലെങ്കിലും മന്ത്രിയായി. ഇനി പുതിയ നേതാക്കളിലേക്ക് വരിക. T Siddique, M Liju, P C Vishnunath, Dean Kuriakose, Shafi Parambil, ഇവരെല്ലാം എം എൽ എ അല്ലെങ്കിൽ എം പി ആണ്. ആ ശ്രേണിയിലെ അവസാനത്തെ ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുകൊണ്ട് തന്നെ ഒരു കാര്യം തീർച്ചയാണ്, യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആകുക എന്നത് തന്നെ കോൺഗ്രസിലേക്കുള്ള ഒരു പട്ടാഭിഷേകമാണ്. എന്നാൽ ഇവരിൽ നിന്നെല്ലാം വ്യത്യസ്തനായി യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയപ്പോൾ തന്നെ കേരളത്തിലെ ഏറ്റവും പ്രമുഖനായ നേതാവായി മാറാനുള്ള ഭാഗ്യമാണ് ഇപ്പോൾ പിണറായി വിജയൻ ഒരുക്കി കൊടുത്തത്. ഇന്നത്തെ മലയാള മനോരമ പത്രമെടുക്കുക.
മനോരമയുടെ പ്രധാന വാർത്ത അതാണ് എന്നതല്ല, അവരുടെ പ്രാദേശിക പേജിൽ ആ വാർത്തകളുണ്ട് എന്നതല്ല, അവരുടെ സ്റ്റേറ്റ് പേജിൽ ഒരു പേജ് മുഴുവൻ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നു. ഇത്രയേറെ വാത്സല്യം മനോരമ ഇതിനു മുമ്പ് ഏതെങ്കിലും ഒരു നേതാവിനോട് കാട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഉമ്മൻചാണ്ടിയോട് മാത്രമാണ്. മനോരമ പോലെ ഇന്നും കേരളത്തിലെ ജനങ്ങളെ ഏറ്റവും അധികം സ്വാധീനിക്കുന്ന ഒരു മാധ്യമം, ഞാനത് അടിവരയിട്ട് പറയുന്നു. കേരളത്തിൽ എത്രയധികം പത്രങ്ങളുണ്ടെങ്കിലും ഇന്നും സാധാരണക്കാരുടെ മനസ്സിൽ മതത്തിൻ്റെയോ രാഷ്ട്രീയത്തിൻ്റെയോ ജാതിയുടെയോ ഒന്നും അതിർവരമ്പുകൾ കടന്ന് സ്വാധീനിക്കാൻ കഴിയുന്ന ഏക പത്രം മനോരമയാണ്. മാതൃഭൂമി മോശമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ എല്ലാ വീടുകളിലും സ്വീകാര്യതയുള്ള മതത്തിനപ്പുറത്തേക്ക് വളർന്ന ഒരു പത്രം മനോരമയാണ്. മനോരമയാണ് ഇപ്പോഴും അജണ്ടകൾ സൃഷ്ടിക്കുന്നത്. ആ മനോരമയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാക്കി ഉയർത്തി ഇന്ന് ആഘോഷിച്ചിരിക്കുന്നത്. എല്ലാ പത്രങ്ങളിലെയും പ്രധാനപ്പെട്ട വാർത്ത ദേശാഭിമാനി ഒഴികെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് നാടകമാണ്. ഇത്രയും അധികം ഹൈപ്പ് രാഹുൽ മാങ്കൂട്ടത്തിലിന് കിട്ടാനുള്ള അർഹതയുണ്ടായിരുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഈ നാടകീയമായ അറസ്റ്റ് തന്നെ നോക്കുക. അതിരാവിലെ വീട് വളഞ്ഞ് അമ്മയുടെയും ചേച്ചിയുടെയും മുമ്പിൽ വെച്ച് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുക. അവിടെ മുതൽ തിരുവനന്തപുരം വരെയുള്ള യാത്ര ലൈവാക്കുക, ഏതാണ്ട് മൂന്നാല് മണിക്കൂർ. പിന്നെ തിരുവനന്തപുരം കന്റോൺമെന്റ് സ്റ്റേഷനിൽ വരുന്നു, എസ് എച്ച് ഒ ഉടുപ്പിന് പിടിച്ച് വണ്ടിയെ കയറ്റുന്നു, അവിടുന്ന് ആശുപത്രി പരിശോധനയ്ക്ക് കൊണ്ടുവന്നു, കോടതി കൊണ്ടുവന്നു, വീണ്ടും മെഡിക്കൽ പരിശോധനയ്ക്ക്. അങ്ങനെ വൈകുന്നേരം ഏഴര എട്ട് മണി വരെ ഏതാണ്ട് പതിമൂന്ന് പതിനാല് മണിക്കൂർ നേരം രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രം കേന്ദ്രീകരിച്ചു കേരളത്തിലെ മാധ്യമങ്ങൾ. എത്ര മനോഹരമായ ഒരു കാഴ്ചയായിരുന്നത്. ഇത് പോലീസ് ഒരുക്കി കൊടുത്തതല്ലേ? രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു നോട്ടീസ് കൊടുത്താൽ അദ്ദേഹം എത്തും. ഇതിനു മുൻപ് അദ്ദേഹത്തിന്റെ രീതി അതാണ്. നേരത്തെ അദ്ദേഹത്തിന് നോട്ടീസ് കൊടുത്തിരുന്നു, വ്യാജ വോട്ടേഴ്സ് ലിസ്റ്റ് വിവാദത്തിൽ അദ്ദേഹം എത്തി. നോട്ടീസ് കൊടുത്ത് ബാക്കി നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കിയാൽ അദ്ദേഹത്തിന് രണ്ട് മണിക്കൂർ കൊണ്ട് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഈ നാടകം അവസാനിപ്പിക്കാമായിരുന്നു. പക്ഷെ ചെയ്തത് അതല്ല. അദ്ദേഹം തിരുവനന്തപുരത്തുണ്ടായിരുന്നു, ആശുപത്രിയിലുണ്ടായിരുന്നു, ഇത് കഴിഞ്ഞ് സ്കൂൾ യൂത്ത് ഹോസ്റ്റലിൽ പോയിരുന്നു. ഇതൊക്കെ സംഭവിച്ചിട്ടും ഇങ്ങനെ ചെയ്യണമെങ്കിൽ കൃത്യമായ ഒരു അജണ്ട ഉണ്ടായിരുന്നു രാഹുലിനെ ഉയർത്തിക്കൊണ്ടുവരണം. അതിന് മന്ത്രി വീണ ജോർജിനോടുള്ള വിരോധം കൊണ്ടാണോ എന്നറിയില്ല. കാരണം രാഹുൽ എന്തായാലും പാർലമെന്റിലോ നിയമസഭയിലോ മത്സരിക്കും. പാർലമെന്റിൽ പത്തനംതിട്ടയിലാണ്. പക്ഷെ പത്തനംതിട്ടയിൽ ഇപ്പോൾ ഒരു സിറ്റിംഗ് എം പി ഉള്ളത് കൊണ്ട് തന്നെ ആ എം പിയെ ഒഴിവാക്കേണ്ട ആവശ്യമൊന്നുമില്ല. കോൺഗ്രസിന്റെ രീതിയും അതല്ല. അപ്പോൾ സ്വാഭാവികമായും രാഹുൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ രാഹുലിന് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് ആറന്മുളയാണ്, രാഹുലിന്റെ മണ്ഡലമാണ്. കാരണം അടൂർ എന്ന് പറയുന്നത് സംവരണ മണ്ഡലമാണ്. സ്വാഭാവികമായും ആ തൊട്ടടുത്തുള്ള ആറന്മുളയിലേക്ക് സ്ഥാനാർത്ഥിയാവാം. ആ ഒരു അവസരം ഒരുക്കി കൊടുത്തിരിക്കുകയാണ് പിണറായി എന്ന് വേണം കരുതാൻ. അല്ലെങ്കിൽ ഇത്രയേറെ ഹൈപ്പ് ഉണ്ടാക്കും. രാഹുലാവട്ടെ എത്ര ആവേശത്തോടുകൂടിയാണ് ഇതിനെക്കുറിച്ച് പ്രതികരിച്ചത്.
ഞാൻ കൊലക്കേസിലെ പ്രതിയാണോ? ഞാൻ കൊലക്കേസിലെ പ്രതിയാണോ? ഞാൻ കൊലക്കേസിലെ പ്രതിയാണോ? നീ വണ്ടി പരിഹാരമുള്ള കേസിലെ പ്രതി. നീ രാവിലെ തൊട്ട് തുടങ്ങിയതാണല്ലോ, രാവിലെ തൊട്ട് തുടങ്ങിയതാണല്ലോ. എന്നാ പിടിച്ചങ്ങേറ്റ് രാവിലെ തൊട്ട് തുടങ്ങിയതാണല്ലോ. ഞാൻ പൊളിറ്റിക്കൽ കേസിലാ സമരം ചെയ്തതാ. നീ രാവിലെ തൊട്ട് ശശി വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പോയി തീർക്കണം. നീ രാവിലെ തൊട്ട് തുടങ്ങിയതാ. ഷാഫി രാവിലെ തൊട്ട് തുടങ്ങിയതാ. സി I രാവിലെ സി I രാവിലെ സത്യം പിടിച്ചാ ഞാൻ കേട്ടതാ.
ഇത്തരം മാസ് ഡയലോഗുകൾ ഇടയ്ക്കിടെ രാഹുൽ പറയുകയുണ്ടായി. അതുകൊണ്ടാണ് ഒടുവിൽ സഹികെട്ട് പോലീസ് രാഹുലിനെ സംസാരിക്കാൻ പോലും അനുവദിക്കാതെ പോയത്. എന്തായാലും രാഹുൽ ഹീറോ ആയിരിക്കുന്നു. സഖാക്കൾ ആഘോഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്. രാഹുൽ നെഞ്ചുവേദന വരില്ല എന്നൊക്കെ പറഞ്ഞ് പരിഹസിച്ചു. എന്നിട്ട് രാഹുൽ കോടതിയിൽ അത് ഇത് പറഞ്ഞു. അതൊക്കെ പൊട്ടത്തരമാണ്. നെഞ്ചുവേദന അഭിനയിക്കുന്നത് ജയിൽവാസം ഒഴിയുന്നതിന് വേണ്ടിയുള്ള അവസാന ശ്രമമാണ്. രാഹുലിന് പനിയായിരുന്നു, അതുകൊണ്ട് ചികിത്സ വേണം, ആരോഗ്യസ്ഥിതി മോശമാണ് എന്ന് വക്കീൽ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല, അത് സ്വാഭാവികമാണ്. അതിനെ പരിഹസിക്കാൻ മാത്രമൊന്നുമില്ല. സഖാക്കളുടെ നിർവൃതിക്ക് വേണ്ടി പറയുന്നു. അതായത് എനിക്ക് നെഞ്ചിന് വേദനയാണ്, പനിയാണ്, എനിക്ക് ജലദോഷമാണ് എന്ന് പോലീസ് വിളിക്കുമ്പോൾ പോവാതിരിക്കുക, എന്നിട്ട് അത് പറഞ്ഞ് ഒഴിവാക്കുക, ഇതൊന്നുമല്ല അദ്ദേഹം ചെയ്തത്. ഇദ്ദേഹം കോടതിയിൽ സ്വാഭാവികമായും ജാമ്യം കിട്ടാൻ വേണ്ടി വക്കീലന്മാർ പറയുന്ന വാദങ്ങളിലൊന്നാണ്. കോടതിക്ക് അത് ബോധ്യപ്പെട്ടില്ല, അതുകൊണ്ട് ജയിലിലടച്ചു. ജയിലിലടച്ചത് കുറ്റകൃത്യം ചെയ്തത് കൊണ്ടാണോ? നിർബന്ധമൊന്നുമില്ല. അതേസമയം കോടതി അതുകൊണ്ട് വെറുതെ വിട്ടില്ല. സ്വാഭാവികമാണ്, ചാർത്തിയിരിക്കുന്ന കുറ്റകൃത്യം ഗൗരവമേറിയതാണ്. ഈ സമരം നടക്കുമ്പോൾ പോലീസ് വാഹനമടക്കമുള്ള പൊതുമുതൽ നശിപ്പിച്ചു എന്നത് സത്യമാണ്. ഈ പൊതുമുതൽ നശിപ്പിച്ചതിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം രാഹുലിനുണ്ട്. അതുകൊണ്ട് തന്നെ കോടതിയെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം കോടതിയുടെ മുമ്പിൽ പൊതുമുതൽ നശിപ്പിച്ചതടക്കമുള്ള കുറ്റകൃത്യങ്ങൾ ചാർത്തി ഒരാൾ വരുന്നു. ആ സമരസമയത്ത് അയാളുണ്ട്. അയാൾ തന്നെ നേതൃത്വം കൊടുത്ത് പോലീസിനെ മർദ്ദിച്ചു എന്ന് കോടതിയിൽ പ്രോസിക്യൂഷൻ പറയുമ്പോൾ കോടതി ജയിലിൽ അടച്ചെന്ന് വരാം. പക്ഷേ ഈ ജയിൽവാസം ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ വലിയ യശസ്സുണ്ടാക്കി കൊടുക്കത്തേ ഉള്ളൂ, വലിയ ജനപ്രീതി ഉണ്ടാക്കി കൊടുക്കത്തേ ഉള്ളൂ എന്നതാണ് രാഷ്ട്രീയ യാഥാർത്ഥ്യം. മറ്റൊരു കാര്യം നമ്മൾ മറക്കരുത്. ജാമ്യമില്ലാ വകുപ്പനുസരിച്ച് എത്രയോ കേസുകളിലെ പ്രതികളാണ് സി പി എമ്മുകാർ. ചാലക്കുടിയിലെ പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി പോലീസിനെ ഭീകരമായി മർദ്ദിച്ചതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. പോലീസ് വാഹനത്തിന് പുറത്തു കയറിയിരിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു. അയാളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചു. ഇല്ല, ആ ഏരിയ കമ്മിറ്റി അംഗങ്ങൾ അടക്കമുള്ളവരുണ്ട്, ചെയ്തിട്ടില്ല. മുഖ്യമന്ത്രിയുടെ ഒരു ഗൺമാൻ തികച്ചും നിയമവിരുദ്ധമായി, ആ ഗൺമാൻ എന്ന് പറയുന്നത് മുഖ്യമന്ത്രിക്ക് സുരക്ഷ ഒരുക്കാൻ കൂടെ നിൽക്കേണ്ടതാണ്. മറ്റൊരു വാഹനത്തിൽ വന്ന് പോലീസ് ഒരാളെ കരിങ്കൊടി കാട്ടിയാളെ പിടിച്ചുകൊണ്ടുപോയപ്പോ അതിക്രൂരമായി ദണ്ഡുകൊണ്ട് മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു. അച്ചടക്ക നടപടി ഉണ്ടായോ? ജാമ്യമില്ലാ വകുപ്പ് അനുസരിച്ച് കേസെടുക്കാൻ കോടതി ഉത്തരവിട്ടു. കേസെടുത്തു, അറസ്റ്റ് ചെയ്തോ? ആർഷോ എന്തെല്ലാം വൃത്തികേടുകൾ കാട്ടുന്നു, അറസ്റ്റ് ചെയ്തോ? കരിങ്കൊടി കാട്ടുന്നതിന്റെ പേരിലാണ് യൂത്ത് കോൺഗ്രസുകാർ മർദ്ദനത്തിനിരയാവുന്നത്. ആ അതിക്രൂരമായ മർദ്ദനത്തിനെതിരെ പ്രതിഷേധിച്ചതിന്റെ പേരിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിലായി. അതേസമയം എസ് എഫ് ഐക്കാർ പോലീസ് സംരക്ഷണയോടെ ഗവർണർക്ക് കരിങ്കൊടി കാട്ടുന്നു. ഇതൊക്കെ ഇരട്ടത്താപ്പാണ്. ഈ ഇരട്ടത്താപ്പ് യുവജനത തിരിച്ചറിയുന്നുണ്ട്, കേരള ജനത തിരിച്ചറിയുന്നുണ്ട്. കൊടും ക്രിമിനലുകൾ, വ്യാജരേഖയുണ്ടാക്കിയവർ, പണം മോഷ്ടിച്ചവർ, കഞ്ചാവടിച്ചവർ ഒക്കെ സി പി എമ്മുകാരാണെങ്കിൽ അവർക്ക് സുഖമാണ്, സുരക്ഷിതമാണ്. എന്നാൽ ഒരു സമരത്തിന് നേതൃത്വം കൊടുത്താൽ, കരിങ്കൊടി കാട്ടിയാൽ യൂത്ത് കോൺഗ്രസ്സുകാർക്ക് അടിയും കൊള്ളും, തലയും തല്ലിപ്പൊട്ടിക്കും, ജാമ്യമില്ല വകുപ്പനുസരിച്ച് ജയിലിലും അടയ്ക്കും. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ സമയം ബെസ്റ്റാണ്. ഇത്രയും നല്ല സമയം ഈ കോൺഗ്രസ് നേതാക്കൾക്ക് ആർക്കും ഉണ്ടായിട്ടില്ല. അതിന് അംഗീകാരമാണ് ഈ ജയിൽവാസം. ജയിൽവാസം രാഹുലിനെ കൂടുതൽ കരുത്തനാക്കുകയേ ഉള്ളൂ. ഒരു തരത്തിലും വിട്ടുവീഴ്ചയില്ലാതെയാണ് രാഹുൽ മുമ്പോട്ട് പോകുന്നത്. രാഹുലിനെ പിണറായി വെറുമൊരു എം എൽ എയോ എം പിയോ അല്ല ആക്കിയിരിക്കുന്നത്, കേരളത്തിന്റെ ഭാവി മുഖ്യമന്ത്രിയാക്കിയിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഞാൻ മുമ്പ് വായിച്ച ലിസ്റ്റിലുള്ളവരൊക്കെ അങ്ങനെ എത്തപ്പെട്ടവരാണ്. അക്കൂട്ടത്തിൽ അലങ്കാരമായി ജയിൽവാസം കൂടി കിട്ടിയതോടെ കോൺഗ്രസിന്റെ ഭാവിയിലെ ഏറ്റവും തെളിമയുള്ള മുഖമായി Rahul mamkootathil മാറും. അല്ലെങ്കിൽ തന്നെ രാഹുലിന്റെ ആ നുണക്കുഴിയുള്ള ചിരിയും തന്റെ ഇടമുള്ള വാക്കുകളും ധീരതയും കേരളത്തിലെ യുവതി യുവാക്കൾക്ക് ഹരമാണ്. അതുകൊണ്ടാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വലിയ ആരവമുണ്ടായത്. ഓർക്കുക, ലാത്തി കണ്ടാൽ പേടിച്ചോടുന്ന യൂത്ത് കോൺഗ്രസുകാർ ആവേശത്തോടെ തെരുവിലിറങ്ങിയിരിക്കുന്നു. കേരളത്തിന്റെ ചരിത്രത്തിലൊന്നും ഇത്രയും വലിയ പ്രതിഷേധമുണ്ടായിട്ടില്ല. സകലയിടങ്ങളിലും യൂത്ത് കോൺഗ്രസുകാരും കെ എസ് യുക്കാരും രംഗത്തിറങ്ങി. അവർക്ക് അടി പ്രശ്നമല്ല, ജയിൽ പ്രശ്നമല്ല, ആവേശത്തോടെ രംഗത്തിറങ്ങി. ഉറങ്ങിക്കിടന്നിരുന്ന യുവ കോൺഗ്രസ് മനസ്സുകളെ ഉണർത്തിയിരിക്കുന്നു രാഹുലിന്റെ അറസ്റ്റിലൂടെ. ഇന്ന് അവർ തെരുവിലിറങ്ങിയാണ്, സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തുകയാണ്. അങ്ങനെ ആവേശത്തോടുകൂടി ഇത്തരം പ്രതിസന്ധികളെ നേരിടുന്നതിന്, സമരാഗ്നി തെളിക്കുന്നതിന് യൂത്ത് കോൺഗ്രസുകാരെയും പ്രാപ്തരാക്കിയിരിക്കുന്നു പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ പോലീസും. എന്തായാലും ഒരു എം എൽ എയും എം പിയെയും മാത്രമല്ല, കേരളത്തിന്റെ ഭാവി മുഖ്യമന്ത്രിയെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നാടകീയ അറസ്റ്റിലൂടെ പിണറായി സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് പറയേണ്ടി വരും.